മഹാനായ വിശുദ്ധ ആൽബർട്ട്. ജർമ്മനിയുടെ പ്രകാശം എന്നറിയപ്പെടുന്ന വിശുദ്ധ ആൽബർട്ടിനെ മഹാൻ എന്ന് വിളിക്കുന്നതിന് കാരണം വിശുദ്ധൻ ഒരു അറിവിൻ്റെ വിജ്ഞാനകോശമായതിനാലാണ്. ഡൊണാവുവിലെ ലവുജൻ എന്ന സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്. പാദുവായിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. അവിടുത്തെ രണ്ടാം ഡൊമിനിക്കൻ ജനറലിൻ്റെ സ്വാധീനത്താൽ അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ പുതിയതായി രൂപം കൊണ്ട പ്രീച്ചേഴ്സ് സഭയിൽ ചേർന്നു. ഉടൻ തന്നെ ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ട ഇദ്ദേഹം അവിടെ വിവിധ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് കൊളോണിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. തോമസ് അക്വിനാസ് ഇദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ പാരീസിൽ വെച്ച് വിശുദ്ധ ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലിൽ ആൽബർട്ട് ജർമ്മനിയിലെ തൻ്റെ സഭയുടെ അധികാരിയായി നിയമിതനായി. കുറച്ചുകാലം അലക്സാണ്ടർ രണ്ടാമൻ മാർപ്പാപ്പയുടെ ന്യായാസനത്തിൽ ജോലി ചെയ്ത ഇദ്ദേഹത്തെ മാർപ്പാപ്പ റീജൻസ്ബർഗിലെ മെത്രാനാക്കി. എന്നിരുന്നാലും രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹം കൊളോണിലെ തൻ്റെ സമൂഹത്തിൻ്റെ അടുത്ത് തിരിച്ചെത്തി. അവിടെ അദ്ദേഹം ഒരു ഉപദേശകനായും സമാധാന സംരക്ഷകനായും അവിടുത്തെ ജനങ്ങളുടെ നല്ല ഇടയനായും വിജയകരമായി പ്രവർത്തിച്ചു വന്നു. തൻ്റെ എൺപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബർ പതിനൊന്നിന് പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും തിരുസഭയുടെ വൈദ്യനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതകാലത്തിൻ്റെ നല്ലൊരു ഭാഗവും എഴുത്തിനായിട്ടായിരുന്നു വിശുദ്ധൻ ചെലവഴിച്ചിരുന്നത്. തൻ്റെ പുസ്തകത്തിൻ്റെ ഇരുപത്തി ഒന്ന് അധ്യായങ്ങളോളം അരിസ്റ്റോട്ടിലിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്കും ബൈബിളിനെക്കുറിച്ച് പറയുവാനുമായിരുന്നു ചിലവഴിച്ചിരുന്നത്. ഐതിഹ്യമനുസരിച്ച് ഇദ്ദേഹമാണ് കൊളോണിലെ പ്രസിദ്ധമായ പള്ളിയുടെ തറയുടെ പ്ലാൻ വരച്ചത്. മധ്യകാലഘട്ടങ്ങളിലെ മഹാനായ ജർമ്മൻ പണ്ഡിതനായ ആൽബർട്ട് പ്രകൃതിശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും തത്വചിന്തയിലും അഗ്രഗണ്യനായിരുന്നു.